Hello friends, welcome back to our channel. എന്റെ വീട്ടിൽ ഒരു കീരിയും 5 പാമ്പും ഉണ്ട് കേട്ടോ. കീരി എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിപ്പൂച്ചയാണ്. പാമ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ 5 കോഴിപ്പിള്ളേരാണ് കേട്ടോ. ഇതാ ബാക്കി കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഫുഡിന് വേണ്ടിയിട്ടാണ് അടി കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ള് വീഡിയോ കണ്ടാലോ. നമ്മുടെ കുഞ്ഞിപ്പൂച്ചയാണെങ്കിൽ നല്ല ദേഷ്യത്തിലുമാണേ.
പോയി പോയേ പോയേ, നിങ്ങൾ അത് പോയി തിന്നെ. പോ പോ പോ, നിങ്ങൾ അത് പോയി കഴിക്ക്. പോ ഷു ഷു, പോയേ പോയേ, പോ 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 പോ. കുഞ്ഞു കഴിക്കട്ടെ ഇത്.
നമ്മുടെ കോഴിപ്പിള്ളേരെ എവിടെ പോകാൻ, നമ്മുടെ കുഞ്ഞിപ്പൂച്ചനെ ചുറ്റിപ്പറ്റി നിപ്പുണ്ടേ അവര്.
നമ്മുടെ ഗുണ്ടക്കോഴികളെല്ലാരും കൂടി കൂടി ഇതാ വന്ന് നിപ്പുണ്ട് കേട്ടോ. കുഞ്ഞിനെ കൊത്തല്ലേ, പോ പോ.
നമ്മുടെ കുഞ്ഞു പൂച്ചയും അമ്മയും കൂടി കൂടി നല്ല സ്പീഡിലാണ് ഫുഡ് കഴിക്കുന്നത്.
എന്റെ കുഞ്ഞു പൂച്ചനെ ചോറുണ്ണാൻ പോലും സമ്മതിക്കില്ല കേട്ടോ. മീൻ മതി ഇവർക്ക്, ചോറിന് മീനിന് വേണ്ടിയുള്ള യുദ്ധം ഈ കാണുന്ന കേട്ടോ. ഒഴുക മീൻ ഉണ്ടായിരുന്നേ. എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞു? ടേസ്റ്റ് ഉണ്ടായിരുന്നു കുഞ്ഞു? അതിന്റെ തല കാണിച്ചു വെച്ചേക്ക് നോക്കി, ആ കോഴി കൊത്തി പറിച്ചാ കേട്ടോ.
അത് പറഞ്ഞപ്പോ വേഗം നോക്കുവാണേ അവൻ.
പാവം എന്റെ കുഞ്ഞു. ഫുള്ള് കഴിച്ചു കേട്ടോ. വലിയ പൂച്ചയാവണ്ടേ? മഞ്ഞപ്പൂച്ച. ബാക്കി പിള്ളേരുണ്ട് ഇടി രണ്ടുപേര്. സുന്ദരനും മഞ്ഞപ്പൂച്ചയുടെ ഒരു കുഞ്ഞിപ്പൂച്ചയുണ്ട് പെണ്ണ്. അത് മിസ്സിങ്. പോ കോഴി. ഇവർക്കൊക്കെ കോഴീനെ പേടിയേ. നല്ലത് കൊടുക്കൂട്ടോ നമ്മുടെ കോഴിപ്പിള്ളേര്. പോയി പോയി, ഞാൻ എല്ലാരും ഓടിച്ചു വിട്ടേ. കഴിച്ചു കുഞ്ഞു. കോഴീനെ കുഞ്ഞു നോക്കുന്നേ. കോഴീനെ ഭയങ്കര പേടി നമ്മുടെ കുഞ്ഞുവിന്. നമ്മുടെ കുഞ്ഞുവിന്റെ തലയിലെ രോമം മുഴുവനും കോഴി കൊണ്ടുപോയി കേട്ടോ. പിന്നെ പാത്രം ഉണ്ടായിരുന്നു. പക്ഷെ പാത്രത്തിൽ കൊടുക്കുമ്പോൾ ഇവര് മൂന്ന് മക്കളും കൂടി കൂടി ഒരുമിച്ച് വരുന്നെങ്കിൽ നമ്മൾ പാത്രത്തിൽ കൊടുക്കാറില്ല. മൂന്ന് മക്കളും കൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് പാത്രത്തിൽ കൊടുക്കുവാണെങ്കിലേ ഇവരടി ഉണ്ടാക്കുവേ. അതുകൊണ്ട് ഞാൻ പേപ്പർ ഇപ്പം എടുത്തോണ്ട് വന്നാണ്. അവരുടെ പാത്രം നനഞ്ഞു കിടക്കാണ്.
ഗൈസ്, ഇത്രയും ഫുഡ് കഴിച്ചിട്ടും മതിയാവാതെ അമ്മ പൂച്ചയും ദാ കുഞ്ഞു പൂച്ചയും കൂടി കൂടി കോഴിപ്പിള്ളേരെ എടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും രണ്ടും വാങ്ങിക്കൊണ്ട് വരുവേ. നമ്മുടെ കോഴിപ്പിള്ളേരാണെങ്കിൽ കൊത്താൻ വേണ്ടി നോക്കി നടക്കുകയാണ്.
എന്നെ കുഞ്ഞു, ചേച്ചിയുടെ കുഞ്ഞു, ഹായ് കുഞ്ഞുന്റെ അമ്മ മഞ്ഞപ്പൂച്ചേ,
അവന്റെ അമ്മയാന്ന്.
എന്നെ പറ്റിയേ? ബാക്കി രണ്ട് മക്കൾ എന്ത് ചെയ്യുന്നു? ബാക്കി മക്കളൊക്കെ എന്തി? എന്നെ കുഞ്ഞു, ഇതെന്നെ തലയിൽ വലിയ മാർക്കിംഗ് ഒക്കെ അന്ന് കോഴി കൊത്തിയതാണല്ലേ? ഇതാണോ കോഴി കൊത്തി നിന്നെ? അച്ചോ കുഞ്ഞു, ഇത് കോഴി കൊത്തിയതാണോ ഇത്? അതെയോ? അച്ചോ, പോവാണേ.
അപ്പുറത്തെ വീട്ടിലെ പട്ടിക്കുട്ടൻ നല്ല രീതിയിൽ കുരയ്ക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് നമ്മുടെ കുഞ്ഞിപ്പൂച്ചയ്ക്ക് പേടിയൊക്കെ ആയിട്ടോ. കുഞ്ഞിപ്പൂച്ച അമ്മ ഇതിനിവിടെ കൊണ്ടുവിട്ടിട്ട് എങ്ങോട്ടോ പോയിട്ട് ഇപ്പം നോക്കിയപ്പോൾ അമ്മേനെയും കാണാനില്ല. വേഗം കുഞ്ഞിപ്പൂച്ച ഓടി എൻ്റെ അടുത്തേക്ക് വന്നതാണ്. പിന്നെ താഴെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇനി കോഴി വല്ലതും പിടിച്ച് കൊത്തിയാലോ, അതുകൊണ്ട് കുഞ്ഞിപ്പൂച്ച ദാ ഡെസ്കിൻ്റെ മുകളിൽ കയറി ഇരിപ്പുണ്ട്. ഇനി അവിടെ ഇരുന്നിട്ട് എന്നോട് പരാതി പറയാനുള്ള പണിയാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ട മുഖത്തൊക്കെ നല്ല രീതിയിൽ കോഴി കൊത്തിപ്പറിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ കുഞ്ഞുവിൻ്റെ.
കുഞ്ഞു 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 കുഞ്ഞു.
നമ്മുടെ കോഴിപ്പിള്ളേരെങ്ങാനും വന്നുണ്ടോന്നാണ് നമ്മുടെ കുഞ്ഞിപ്പൂച്ച നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിപ്പൂച്ച എന്താണെങ്കിലും ഡെസ്കിൻ്റെ മുകളിൽ കയറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. നമ്മുടെ കോഴിപ്പിള്ളേരെ ആയിരിക്കും കേട്ടോ കണ്ടത്. നമ്മുടെ കുഞ്ഞിൻ്റെ തലയും മുഖമൊക്കെ നല്ല രീതിയിൽ നമ്മുടെ കോഴിപ്പിള്ളേരെ കൊത്തിപ്പറിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞിന് സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ, എന്നാൽ നല്ല ദേഷ്യം വരുന്നുണ്ട്.
കുഞ്ഞു തക്കര കുഞ്ഞു ഒരു കുഞ്ഞു പുഴുവിനെ പോലെ ഇരിക്കണല്ലേ, നല്ല ക്യൂട്ട് പുഴു. നീ പുഴുക്കുഞ്ഞല്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.